യേശു എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? യോഹന്നാനൊക്കെ പറയുന്നത് ദൈവം തൻ്റെ മകനെ ഭൂമിയിൽ അയച്ച് കൊന്ന് തിരിച്ചെടുത്തു. വളരെ പോട്ടെ, അതൊക്കെ വളരെ രസകരമായ ഒരു ഫിലോസഫിയാണ്. എന്നിട്ട് ഇന്നേ വരെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ മുഴുവൻ പാപം തീർത്തു. ഈ പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരു സാധനമില്ല. There is no പാപം. ക്രൈമാണോ പാപം? അല്ല. ക്രൈം എന്ന് വേണേൽ എടുക്കാം അല്ലേ? ഏറ്റവും വലിയ ക്രൈം, ലോകത്തെ ഏറ്റവും വലിയ ക്രൈം ഏതാണ്? ആപ്പിൾ തിന്നുക. ആപ്പിൾ തിന്നതിൻ്റെ പേരിൽ ഈ വരുന്ന എണ്ണൂറ് കോടി മനുഷ്യരും ഇന്നും പാപികളായി ജീവിക്കുന്നു. അപ്പോൾ ഇവർ പറയും പാപികളായിട്ടൊന്നും ജീവിക്കുന്നില്ല, മൊത്തം പാപം യേശു സെറ്റിൽ ചെയ്തു. യേശു പാപങ്ങളെല്ലാം സെറ്റിൽ ചെയ്തെങ്കിൽ പിന്നെ എന്തിനാണ് വീണ്ടും മാമോദീസ മുക്കുന്നത്? പിന്നെ അപ്പപ്പോൾ ഉള്ള പാപങ്ങൾ സെറ്റിൽ ചെയ്യാൻ കുമ്പസാരങ്ങൾ, ഇതൊക്കെ പോട്ടെ. യേശു ആരുടെ പാപമാണ് സെറ്റിൽ ചെയ്തത്? ഇതാണ് രസം. യേശു എല്ലാവർക്കും വേണ്ടിയാണോ? അങ്ങനെ പറഞ്ഞ ആളുകൾ ഉണ്ട്. യേശു എല്ലാവരെയും രക്ഷിക്കുമോ? എല്ലാ ലോകത്തുള്ള സമസ്ത മനുഷ്യർക്കും വേണ്ടിയാണ് യേശു വന്നിരിക്കുന്നത് ആണോ? യേശു വളരെ ഈ നമ്മുടെ പാർട്ടി എന്നൊക്കെ പറയും, പിൻവാതിൽ നിയമനം, പാർട്ടിക്കാരെ മാത്രം എടുക്കും, ഏഹ് സ്വന്തം മതക്കാരെ മാത്രം എടുക്കും, വിഭാഗീയത. അങ്ങനെ ഒരു വിഭാഗീയ ദൈവമാണ് യേശു. യേശുവിൻ്റെ മുഴുവൻ ഗോസ്പലിലെ മുഴുവൻ വരികളും വായിച്ചു നോക്കുക. സ്വർഗത്ത് പോകുന്നതായാലും പാപം മാറ്റുന്നതായാലും ഒരു കൂട്ടം ജനങ്ങളാണ്. ആക്ച്വലി ജൂതരാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ജൂതരിലൂടെ അല്ലാതെ റിഡംഷൻ ഇല്ല എന്ന് യോഹന്നാനിൽ വെള്ളമെടുക്കുന്ന സ്ത്രീയോട് പറയുന്നുണ്ട്, സമാരിറ്റൻ വുമൻ. ജൂതരിലൂടെ അല്ലാതെ പാപമോചനം, ജൂതരാണ് ഉത്കൃഷ്ടവർഗം, ജൂതരാണ് എന്ന് വീണ്ടും ആ കാനനൈറ്റ് മൂവ്മെൻറ്റിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് പറയുന്നത്. കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനുള്ളത് പട്ടികൾക്ക് ഇട്ട് കൊടുക്കരുത് എന്ന് പറയുമ്പോൾ ഈ മനുഷ്യകുലത്തിൽ നമ്മളെല്ലാം ഹോമോസാപ്പിയൻ, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ആഫ്രിക്കയിൽ നിന്നാണെന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ആ കുഴൽ വിഷൻ നോക്കൂ, എത്ര കുടുസായി ചിന്തിക്കുന്ന ഒരു കഥാപാത്രമാണ്. മനുഷ്യനാണെന്നല്ല ഞാൻ പറയുന്നത്. ആ കഥാപാത്രം അത് എഴുതിയവരുടെ സൃഷ്ടിയാണ്. അവരെഴുതിയവരെല്ലാം കണ്ടിട്ടുള്ളത് ജൂതർക്കുള്ളിലുള്ള ഒരു പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി ഏരിയയിലുള്ള മനുഷ്യരുടെ ആഗ്രഹങ്ങളും മോചനങ്ങളും ഒക്കെ കുറിച്ചാണ്. He was very racial in that respect. ഇത് ഒരു കഥയല്ല, നമുക്ക് മനസ്സിലാവുന്നത് യേശു എപ്പോഴും തൻ്റെ വർഗം, യേശു ലോകപ്രസിദ്ധ ഏറ്റവും പ്രസിദ്ധനായ ജൂതനാണ് കഥയനുസരിച്ച്. കാര്യം പുള്ളിയുടെ പേര് കൂടുതൽ പറയുന്നു എന്നുള്ളതിൽ whether he lived or not as a character, most celebrated Jew character in the world ആണ് fiction, because circulation of books നോക്കുകയാണെങ്കിൽ. പക്ഷേ he was racial in that respect, ജൂതർക്ക് മാത്രം. പിന്നെ പല അതുപോലെ ഉദാഹരണങ്ങൾ പലതുണ്ട്. ഒരു ജനതയ്ക്ക് വേണ്ടി ഈ ചോസൺ പീപ്പിൾ എന്ന് പറയുന്ന അതിൽ അദ്ദേഹം വിശ്വസിക്കുന്നുണ്ടോ എന്നും പറഞ്ഞില്ല. എന്താണ് ഈ ചോസൺ പീപ്പിൾ? ഈ ഗോഡ് എന്ന് പറയുന്ന ക്യാരക്ടർ നോർമലി എല്ലാത്തിൻ്റെയും സൃഷ്ടാവാണെന്നാണ് പറയുന്നത്. എല്ലാത്തിൻ്റെയും സൃഷ്ടാവായ ഒരാൾ എങ്ങനെയാണ് ഒരു ജനതയെ മാത്രം തിരഞ്ഞെടുക്കുന്നത്? എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ? ഈ ക്രൈറ്റീരിയ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ? അതറിയണമല്ലോ. നമ്മളെല്ലാം ദൈവത്തിൻ്റെ മക്കൾ ആണെങ്കിൽ ആരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വളരെ ഫെയർ കോമ്പറ്റീഷൻ ഒരു നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കും. ഇപ്പം നമ്മളിപ്പോൾ സോറി ഞാനിപ്പോൾ കേരളത്തിൽ കിടക്കുന്ന ആളുകൾക്ക് അറിയാൻ വഴിയില്ല. ചോസൺ പീപ്പിൾ എന്ന് പറയുന്നതും പ്രോമിസ്ഡ് ലാൻഡ് എന്നൊക്കെ പറയുന്നതും ശരിക്കും ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയുള്ള കാര്യമാണ്. എത്ര നാരോ മൈൻഡഡ് ആണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ആളുടെ വിഷൻ എന്ന് നോക്കുക. യേശുവും അതിൻ്റെ ഒരു ഇതായിട്ടാണ് വരുന്നത്.